ആ, എല്ലാം അങ്ങനെ തന്നെയാണോ?
ഇനി ഇങ്ങനെ കാണിച്ചാൽ മതി. ആ
ആ, അങ്ങനെ കാണിക്കുമ്പോൾ തന്നെ വിരിയും അല്ലേ?
തന്നെ.
ഓ, ഇതൊക്കെ നോക്കി നോക്കി എത്ര ഭംഗിയായി നോക്കി. ആഹാ, അടിപൊളി.
ഇതാണ് ഗ്രീൻ ആപ്പിൾ.
ഗ്രീൻ. ഓ, എന്തൊരു ഭംഗിയാ അതല്ലേ
ഇത് ഇത്തിരി ചെറിയ ചട്ടിയായ കാരണമാണ്. ഇതാണ് അതിന്റെ ട്യൂബർ.
ട്യൂബർ.
നടീൽ വസ്തു ഇതാണ്.
അതെ.
വിത്ത് നട്ടാലും വളരും.
നമസ്കാരം, DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതുക്കാടിന് കേട്ടോ. താമരകളൊക്കെ നട്ടു പരിപാലിക്കുന്ന ഒരു ചേച്ചിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ചേച്ചി എവിടെ? നമസ്കാരം ചേച്ചി.
നമസ്കാരം.
നമ്മുടെ പ്രേക്ഷകർക്കൊരു നമസ്കാരം പറഞ്ഞു.
നമസ്കാരം.
ചേച്ചി, ഈ സ്ഥലം എവിടെയത്?
ഇത് പുതുക്കാട്.
പുതുക്കാട് വടക്കേ തറവില്.
പുതുക്കാട് വടക്കേ തുറവ് സ്വാമിയാർക്കുന്ന അമ്പലം.
അതെ.
ഞങ്ങളുടെ തൊട്ടടുത്താണ് അമ്പലം.
ചേച്ചി ഇവിടെ ചെയ്യുന്ന എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇവിടെ മെയിനായിട്ട്?
വാട്ടർ പ്ലാന്റ്സ് ആണ് അധികം.
ആ,
ആദ്യം പച്ചക്കറി ഉണ്ടായിരുന്നു. പച്ചക്കറി ടെറസിന്റെ മുകളിൽ ചെയ്തിട്ട് ഇവിടെ പുതുക്കാട് കൃഷിഭവന്റെ അവാർഡൊക്കെ തന്നതാണ്.
അതെ. ആ, ശരി ശരി.
അവാർഡൊക്കെ കിട്ടിയതാണ്. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, പൈപ്പ് വെള്ളമാണ്.
കിട്ടിയല്ലേ?
അപ്പോൾ രണ്ടു നേരം നനച്ചില്ലെങ്കിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ അതിങ്ങനെ കരിഞ്ഞ പോലെ നിൽക്കും.
ഓ,
അത് കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ് നമുക്ക്. അപ്പോൾ പിന്നെ അതിൽ നിന്നൊന്ന് മാറ്റി പിടിച്ചതാണ്. താമര ആമ്പലാവുമ്പോൾ 2-3 ദിവസം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എവിടേക്കെങ്കിലും പോയാലും കരിയില്ല.
ശരി. കരിയില്ല.
വറ്റിയാലും കുഴപ്പമില്ല, വെള്ളം നാശാവില്ല.
ആ, ശരി.
നമുക്ക് 2-3 ദിവസമൊക്കെ വേണമെങ്കിൽ എവിടേക്കെങ്കിലും മാറി നിൽക്കാം. പച്ചക്കറി ആകുമ്പോൾ അത് പറ്റില്ല, 2 നേരം നനയ്ക്കണം.
പറ്റില്ല. താമരയും ആമ്പലും മിക്സ് ചെയ്ത് നിൽക്കുന്നുണ്ട് അല്ലേ അതില്?
താമര ആമ്പലും പിന്നെ വാട്ടർ പ്ലാന്റ്സ് കൊളോക്കേഷ്യ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഉണ്ട്.
നമ്മൾ അപ്പൊ ആ, ഇപ്പൊ സീസണാണോ താമരയുടെ?
താമരയുടെ സീസൺ ഇതല്ല, ഇപ്പോ ഇത് ഡൗൺ ആവണ മാസം നവംബർ ഡിസംബർ ജനുവരി ട്യൂബർ ഉണ്ടാക്കുന്ന സമയം.
ആ, ആ ശരി.
അപ്പൊ പൂവില്ലാതാവും. അപ്പൊ വലിക്കണം.
അപ്പൊ ചേച്ചി ഇവിടെ നമുക്കുള്ള ഐറ്റംസുകൾ താമരയിലേക്ക് ആദ്യം കിടക്കാം. താമരയില്
താമരയാണ് ഇതൊക്കെ. ഗ്രീൻ ആപ്പിൾ താമരയാണ്, ഏറ്റവും നല്ല വെറൈറ്റിയാണ്.
ഓക്കെ.
എൻ്റെ കയ്യിലുള്ളതെന്നല്ല, പക്കാ ട്രോപ്പിക്കലാണ്.
ആ,
അതായത് ഒരു മെയിൻ്റനൻസും ഇല്ലാതെ തന്നെ ഒരു വർഷത്തോളം പൂ ഉണ്ടായിക്കോളും.
പോകുണ്ടായിരിക്കും അല്ലേ? ആ, സീസണൊന്നും ഇല്ല അതിന്. ആ ശരി.
സീസൺ ഇല്ല അതിന്. അതിന് ഈ പറഞ്ഞ പോലെ നവംബർ ഡിസംബർ ജനുവരി ബാധിക്കില്ല, അതേ അവിടെ പൂ ഉണ്ടായി.
ആ, അതെ.
ഇതാണ് പിങ്ക് ക്ലൗഡ്.
പിങ്ക് ക്ലൗഡ് അല്ലേ? അത് ശരി.
ഇത് നല്ല വെറൈറ്റിയാണ്, നല്ല നിറയെ ഇതളുണ്ട്. ഇതിപ്പോ ചെറിയ ചട്ടിയിലായ കാരണമാണ് ചെറിയ പൂവ്.
ആ,
വലിയ പോട്ട് കൊടുക്കണമെങ്കിൽ അതിനനുസരിച്ച് വലിയ പൂവാവും. നമ്മുടെ ഈ രണ്ട് കയ്യിലേക്ക് വലിപ്പമുണ്ടാവും.
അയ്യോ, അത്ര സൈസാവോ? ഓ, അത് ശരി ശരി.
അത്രയും സൈസാവും, അത്രയും പൂവുണ്ടാവും, വലിപ്പമുണ്ടാവും. അതേപോലെ തന്നെ
ഈ സഹസ്രദളം എന്ന് പറഞ്ഞ സാധനമാണോ?
അല്ലല്ല, ഇത് സഹസ്രദളമല്ല.
അതെ.
സഹസ്രദളം എന്ന് പറയുന്നത് നമുക്ക് പൂവുണ്ടായി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ചിലർക്കൊക്കെ 4 കൊല്ലം കഴിഞ്ഞിട്ടാ റിപ്പോർട്ട് ചെയ്തിട്ട് പൂവുണ്ടാവുന്നത്.
അതെ, അത് ഇതിനും വലിയ സൈസാവോ പൂവൊക്കെ?
ഇതിനേലും വലിയ വലിയ സൈസാണ്, ഇതിനെക്കാട്ടിലും നല്ല കളറുമാണ്.
അതെ. ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ താമര.
ഇതാണ് ഗ്രീൻ ആപ്പിൾ.
അതെ, അത് ശരി.
ഇത് പൂവുണ്ടായി അത് കൊഴിഞ്ഞ് അതിന്റെ വിത്താണിത്.
ആ, അങ്ങനെ വരാം അല്ലേ?
അങ്ങനെയാണ് വിത്ത് വരിക.
അത് ശരി.
ഈ വിത്ത് കുഴിച്ചിട്ടാലും ഉണ്ടാവും, പക്ഷെ അത് ഇതേ വെറൈറ്റി തന്നെ ആയിക്കൊള്ളണമെന്നില്ല.
ആഹാ.
മദർ പ്ലാന്റിന്റെ അതേ വെറൈറ്റി കിട്ടുന്നു വരില്ല. കാരണം ഇത് പോളിനേഷനൊക്കെ നടന്നിട്ട് ഇതിൽ പല പല പൂക്കൾ ഉണ്ടാവാം വിത്തില്.
ആ,
പക്ഷെ ട്യൂബർ കൊടുക്കുകയാണെങ്കിൽ മദർ പ്ലാന്റിന്റെ അതേ വെറൈറ്റി തന്നെ ഉണ്ടാവും.
അതെ
സീസൺ അല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ നവംബർ ഡിസംബർ ജനുവരി പൂ കുറവാണ്. പക്ഷെ ഗ്രീൻ ആപ്പിളും പിങ്ക് ക്ലൗഡും ഒക്കെ എപ്പോഴും പൂ ഉണ്ടാവും.
അതെ. ആ, ഇതിപ്പോ ഇതിന്റെ പ്ലാന്റുകളൊക്കെ ഈ വലിപ്പം വരും, ഇതിന് കൂടുതൽ വെക്കോ?
അല്ല, എൻ്റെ എത്ര ഉയരം വരും.
അതെ, അത്രയും വരുന്നുണ്ടല്ലേ?
ആ കർണ, കാവേരി, ഗ്രീൻ ആപ്പിൾ ഒക്കെ എന്നെക്കാട്ടിലും ഉയരം വരും.
അതെ ചേച്ചി, ഇപ്പൊ നമ്മൾ ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ നമ്മളൊരു കസ്റ്റമർ കാണിച്ച് എത്ര രൂപയ്ക്ക് കൊടുക്കുക അതൊക്കെ?
ഇത് രണ്ടും ഗ്രീൻ ആപ്പിളാണ്.
ആ, ഈ ചെറുത് അല്ലേ?
പക്ഷെ ഈ ചെറുതും ഇത് കണ്ടോ, ഇപ്പൊ ഇത്രയും ആവുമ്പോഴേക്കും മൊട്ട് വന്നു.
മുട്ട് വന്നിട്ടുണ്ട്.
പക്ഷെ നമ്മ ഒരു കാര്യം, വലിയ പോട്ടിൽ വെച്ചാലാണ് കൂടുതൽ പൂവുണ്ടാവുക, പൂവിന് വലിപ്പമുണ്ടാവുക.
ആ
ഇതാവുമ്പോ ഒരു 4 പൂ 5 പൂ ഉണ്ടായാൽ കഴിയും, നിർത്തും. പക്ഷെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ആൾക്കാർ ഇത് അങ്ങനെ തന്നെ എടുത്ത് വലിയ പോട്ട് അവർക്ക് ടാങ്കൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റി വെക്കാം. അപ്പൊ അവർക്ക് ഇതിപ്പോ ഞാൻ 400 രൂപയ്ക്ക് കൊടുക്കും ഈ ചട്ടിയോട് കൂടി.
ആ ആ ചെറുത് അല്ലേ? ആ, വലുതാകുമ്പോൾ 850 രൂപയ്ക്ക് പോട്ടടക്കം.
ഇതാവുമ്പോ 850 രൂപയാവും. ഇത് പിന്നെ അവർക്ക് മാറ്റി വെക്കണ്ട, ഇങ്ങനെ കൊണ്ടുപോയി വീടിന്റെ ഫ്രണ്ടിൽ വെച്ചാൽ മതി, ഒരു പണിയില്ല.
ആ ആ ആ ശരി. അങ്ങനെ അങ്ങനെ.
ഇത് ആമ്പലാണ്, നിമിത്മയി എന്നാണ് ഇതിന്റെ പേര്.
ആ ആ, നല്ല ഭംഗിയുണ്ടല്ലോ, വയലറ്റ് കളറല്ലേ?
നല്ല ഭംഗി, നല്ല ഭംഗിയാണ്.
ഈ ഡാർക്ക് കളറാവും, ഒന്നുകൂടി ഡാർക്ക്നെസ് വരും അതില്.
ഇല്ല, ഇത് ഇനി മങ്ങുള്ളൂ, ഇപ്പോഴാണ് നല്ല കളർ.
വയലറ്റ് മങ്ങും അല്ലേ? ആ ശരി ശരി. എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയാ,
അപ്പൊ നോക്കുമ്പോ തന്നെ ഒരു മനസ്സിനൊരു ശാന്തത കിട്ടുന്നുണ്ടല്ലേ, ഒരു സമാധാനം കിട്ടുന്നുണ്ട് അത്.
നല്ല രസാണ്.
ആ, അതൊക്കെ എത്രയാണ് കൊടുക്കുന്നത്?
ഇത് 350.
അതെ. ആ ഹാ ഹാ
അതിനുവേണ്ടി ഇത് പൂവാഡോൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റി മഞ്ഞാണ് ഈ മൊട്ട് നിൽക്കുന്നത്.
ഏത്? ആ
പക്ഷെ ഇതിനെക്കാട്ടിലും തിക്കായിട്ട് മഞ്ഞ ഇതെല്ലാം ഉണ്ടാവുക. അതിന് 1000 രൂപയാണ് ഒരു തൈയിന് നമ്മൾ വാങ്ങിക്കുമ്പോൾ. ഇപ്പൊ 2 മാസം മുമ്പൊക്കെ ഉണ്ടായിരുന്നത്.
ആ
പക്ഷെ ഇപ്പൊ എനിക്ക് തൈ ഉണ്ടായി കിട്ടിയത് കൊണ്ട് ഞാൻ രണ്ടെണ്ണം 1000 രൂപയ്ക്കാണ് കൊടുത്തത്.
അതെ.
പക്ഷെ ഇപ്പൊ 850 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക് തൈ ഉള്ളത് കൊണ്ട്.
ആ ശരി. ആ ആ
ഇത് ആമ്പലാണ്. ആമ്പലിനും ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള ട്യൂബർ ഉണ്ടാവും.
ആ
അതിൽ നിന്ന് നമ്മൾ ഫോം ചെയ്ത് എടുക്കണം. വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അത് വളർത്തിയെടുക്കാൻ ഇത്തിരി പാടുണ്ട്.
അതല്ലേ?
പക്ഷെ ചില വെറൈറ്റിക്ക് ഇലയമ്മ തന്നെ തൈ ഉണ്ടാവണതുണ്ട്.
അതെ. ആ,
ഇത് ബുൾസൈ എന്ന് പറയുന്ന വെറൈറ്റി.
ബുൾസൈ. അത് ശരി.
ഇത് ഫസ്റ്റ് ഡേ ഈ ഫ്ലവറിന്റെ ഇതിങ്ങനെ തുറന്നിരിക്കും.
ആ
സെക്കൻഡ് ഡേ ആകുമ്പോൾ കണ്ടോ അടഞ്ഞിരിക്കും.
ആ, അതിന് കൂമ്പിരിക്കും അല്ലേ? ആ ശരി.
കൂമ്പിരിക്കും. ഇത് തേർഡ് ഡേ പോവാണ്.
തേർഡ് ഡേ, ഫസ്റ്റ് ഡേ വിരിയും, തേർഡ് ഡേ സെക്കൻഡ് ഡേ കൂമ്പ് അല്ലേ?
ഇത് ഫസ്റ്റ് ഡേ, ഇത് സെക്കൻഡ് ഡേ, ഇത് കൂമ്പും. അങ്ങനെയാണ്.
ആ, അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ പൂക്കൾ എന്ത് ലാസ്റ്റിങ് കുറഞ്ഞു?
ലാസ്റ്റ് ചെയ്യപ്പോ നമുക്ക് ഇത് ഒരു 8-10 ദിവസമൊക്കെ നിൽക്കും. അത് കാലത്ത് 8 മണിയാകുമ്പോ വിരിയും, 5 മണിയാകുമ്പോ കൂമ്പും, ഇങ്ങനെയാവും.
ആ ശരി ശരി. ആ
എന്നിട്ട് പിന്നെ വീണ്ടും നാളെ കാലത്താവും വിരിയും.
ആ, അങ്ങനെയാണല്ലേ?
പിന്നെ ഇത് കൊഴിയാറാവുമ്പോഴേക്കും ഈ മൊട്ട് വിരിയാറാവും.
ആ ശരി.
അതുകൊണ്ട് ഇതിൽ എന്നും പൂവുണ്ടായിരിക്കും, ഒറ്റ ദിവസം പൂവില്ലാത്ത ദിവസമില്ല.
ആ അത് ശരി. ആ, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇതേമാതിരി താമരക്കുളം പണിതിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
അങ്ങനെയാണ്. താമരക്കുളം പണിത് ഇതൊക്കെ വെച്ചാൽ എന്നും പൂവുണ്ടാവും.
എന്നും പൂവുണ്ടായിരിക്കും. അത് വീടിനൊരു ഐശ്വര്യം, ഒരു ഭംഗിയും കൂടി തന്നെയാണ് അല്ലേ?
ഐശ്വര്യം കൂടിയാണ്.
ആ, ഇതൊക്കെ ഇതിന് വെള്ളത്തിന്റെ ഇത് ബുദ്ധിമുട്ടുണ്ട്. അത് വെള്ളം അധികം ഒഴിച്ചു കഴിഞ്ഞാൽ ചീ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം.
ഇല്ല ഇല്ല, വെള്ളം വേണം.
വെള്ളത്തിലാണ് നിൽക്കുക അല്ലേ?
ഇതെന്നും നമ്മൾ വെള്ളം നിറച്ചിടണം.
ആ, താമരയ്ക്ക് വെള്ളം വേണം,
വെള്ളം വേണം, നല്ല വെയിലും വേണം.
വെയിലും വേണം അല്ലേ? ഇപ്പൊ നമ്മൾ നിൽക്കുന്ന നല്ല വെയിൽ തന്നെയാ അല്ലേ?
താമര നല്ല വെയില്, നല്ല വെയിലുണ്ടെങ്കിലേ പറ്റുള്ളൂ.
നല്ല വെയിൽ തന്നെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടാ. ഈ പ്ലാന്റുകൾ മുഴുവൻ ഇരിക്കുന്നത് വെയിൽ തന്നെയാ.
ടെറസ് വെയിൽ.
അതേതാണ് അത് ഈ ബ്ലാക്ക് കളറില്?
ഇത് കൊളോക്കേഷ്യ, ഇത് കൊളോക്കേഷ്യ എന്ന് പറയും.
കൊളകേഷ്യ. ആ
നമ്മൾ ചാനലിലൊക്കെ നോക്കിയാൽ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ കാണാം.
ആ, അത് വെള്ളത്തിൽ നിൽക്കാൻ ചേമ്പാണോ അത്?
ഇതിന്റെ ആ, ഇത് വാട്ടർ പ്ലാന്റ് ആണ്.
അതെ, അത് ശരി.
ഇതാ
അതെങ്ങനെ നമ്മുടെ നാടൻ സാധനമാണോ? അതായത് തായ്ലൻഡാണ്.
നാടനല്ല, തായ്ലൻഡ് വെറൈറ്റി അത്. ആ, അപ്പൊ നമ്മള് ഇതിനിപ്പോ ഇത്രയും പോകുന്ന തൈന് 450 രൂപയൊക്കെ വിലയുണ്ട്.
ആ ശരി. അതെ, ആ
നമ്മൾ ഇത്രയും പോകുന്ന തൈ, ഈ ഇത്രയും പോകുന്ന തൈ 100, 150, 200-നൊക്കെ വാങ്ങിക്കണത്.
അത് ശരി. ഇത് അലങ്കാരത്തിന് ഉപയോഗിക്കുന്നതാണല്ലേ?
അലങ്കാരത്തിന് ഉപയോഗിക്കണ.
അല്ല, നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതല്ല അല്ലേ?
ഇല്ല ഇല്ല, ഭക്ഷണത്തിന് ഉപയോഗിക്കണതല്ല.
അല്ല, നമ്മുടെ നാട്ടിൽ കാണുന്നില്ല ചില ചേമ്പുകളൊക്കെ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതല്ല അല്ലേ?
അതല്ല അതല്ല അതല്ല.
ആ ശരി.
എന്നോട് ചിലർ ചോദിക്കും, ഇതിപ്പോ കാട്ടിൽ നിൽക്കുന്നുണ്ട് കറുത്ത, അതറിയാത്തവർക്ക് അങ്ങനെയാണല്ലോ.
ആ ആ
പക്ഷെ ഇന്നിപ്പോ ഇതൊക്കെ 200 രൂപയ്ക്ക് കച്ചവടമായ തൈകളാ.
അതല്ലേ.
അതിന്റെ തന്നെ അലോഹ.
ആ അലോഹ.
ആ, കൊളോക്കേഷ്യ അത്.
ആ, അത് വെറൈറ്റിയാ. അതെ, അത് വലിയ സൈസ് ആവുന്നുള്ളോ അത്?
ആ, കൊളോക്കേഷ്യയിലെ വെറൈറ്റി. ആ, അത് ഇത്തിരി ഇത്ര അത്ര വലിപ്പം വരും.
അതെ. ആഹാ. പക്ഷെ ഇതിനൊന്നും പൂവുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് അലങ്കാര ചെടിയാ.
അലങ്കാര ചെടി, ഇലച്ചെടിയായിട്ട് നിൽക്കുക അല്ലേ?
ബംഗാൾ, വെസ്റ്റ് ബംഗാൾ ഭാഗത്തേക്കൊക്കെയാണ് ഇത് പോണത്.
അതെ. ആ ശരി.
നമ്മള് അയച്ചു കൊടുക്കും, ഓൺലൈനിൽ അയച്ചു കൊടുക്കും.
ആ ആ കൊറിയർ സർവീസ് ഒക്കെ ഉണ്ടല്ലേ?
ആ, കൊറിയർ സർവീസ് ഉണ്ട്.
താമരയില് അതുപോലെ ആമ്പലിലൊക്കെ എന്തെങ്കിലും കേടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ആ, കേട് എനിക്ക് ഇത്രയും നാളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ വേനൽക്കാലം അങ്ങനെ വരും തോറും കുറച്ച് കേട് വരും. മുഞ്ഞ വരും, മൊസൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു അസുഖം വരും.
മൊസൈക്ക്.
മൊസൈക്ക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇലയൊക്കെ ഇങ്ങനെ കരിയും.
അതെ. ആ, അപ്പൊ ആ കരിഞ്ഞ് നിൽക്കുന്നതാണോ?
ആ, ഇത് ഡോർമെന്റ് ആയിട്ടുള്ളതാണ്, കരിഞ്ഞിട്ടുള്ളതല്ല.
ആ അതെ അല്ലേ?
ഈ കളർ വരുന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, അങ്ങനെ വരും അല്ലേ?
ആ, അങ്ങനെ വരും.
ആ ശരി.
ഇതിപ്പോ ഡോർമെന്റ് ആയി, ഇത് ട്യൂബർ എടുക്കേണ്ട സമയമായി.
ആ ആ
അപ്പൊ ഇലയൊക്കെ കരിയും, പുതിയ മുട്ടൊന്നും വരാതിരിക്കും, പുതിയ കൂമ്പൊന്നും വരാണ്ടിരിക്കും. നമുക്കിത് ഇപ്പൊ ട്യൂബർ എടുക്കാറായി. ഇതിപ്പോ അധികം ട്യൂബർ എടുക്കാറായിട്ട് നിൽക്കണം, അതാണ് പൂവില്ലാത്തത്.
അത് ശരി.
അപ്പൊ നമുക്കിപ്പോ ഇഷ്ടം പോലെ ട്യൂബർ കൊടുക്കാനുണ്ട്.
അതെ. ആ ഹാ ഹാ
എല്ലാ വെറൈറ്റിയും. ഇത് കാവേരിയാണ്, ഇത് പിങ്ക് ക്ലൗഡ് ആണ്, പല വെറൈറ്റിയും. ഗ്രീൻ ആപ്പിൾ ഉണ്ട്, കാവേരി, കർണ, പിന്നെ ബുച്ച, തമോ, ഇതൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ട്.
അതെ അല്ലേ?
നമുക്ക് താമര തന്നെ 20ഓളം ഉണ്ട്.
ആ, 10 വെറൈറ്റി.
ആമ്പലൊരു 10 വെറൈറ്റി വേറെ ഉണ്ട്.
താമരയ്ക്ക് എന്താണ് അതിന്റെ ഉൽപാദനം? അതായത് വിത്താണോ കായാണോ അതിന്റെ തണ്ടോ പൂ ഏതാണ് നട്ടാ വളരുന്നത്? എന്താണ് അതിന്റെ ഉപയോഗം?
വിത്ത് നട്ടാലും വളരും, ട്യൂബർ നട്ടാലും വളരും.
ആ, ട്യൂബർ എന്ന് പറഞ്ഞാൽ എന്താ സാധനം അത്?
പക്ഷെ ട്യൂബർ ഇതാണ് ട്യൂബർ, ഇതാണ് അതിന്റെ ട്യൂബർ.
ട്യൂബർ.
നടീൽ വസ്തു ഇതാണ്.
അതെ.
വിത്ത് നട്ടാലും വളരും, പക്ഷെ ചിലപ്പോ ചെടി ഉണ്ടാവും, ചിലപ്പോ പൂ ഉണ്ടാവും, ചിലപ്പോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ അതുകൊണ്ട് അത് കൊടുക്കുന്നില്ല. ഇതാകുമ്പോ ഉറപ്പായിട്ടും മൂന്നാമത്തെ ദിവസം ഇല വരും.
അതെന്താ അതിന്റെ താമര ഏത് ഭാഗം വരുന്നത്? അടിവശത്തെ കിഴങ്ങാണോ വേരാ?
ഇതിന്റെ അടി വേരാണ് വരുന്നത്. ആ, കിഴങ്ങാണ്, കിഴങ്ങാണ്.
കിഴങ്ങ് അല്ലേ? ഓ ശരി ശരി.
വേര് കിഴങ്ങായിട്ട് ഫോം ചെയ്യും.
അതെ.
അങ്ങനെയാണ്.
അപ്പൊ ഇതിട്ട് കഴിഞ്ഞാൽ 100% സാധനം പ്ലാന്റ് ഉണ്ടാവും അല്ലേ?
ഇത് നട്ടു കൊടുത്താൽ മതി. ആ, 100% പ്ലാന്റ് ഉണ്ടാവും ഉറപ്പായിട്ടും.
ആ
ഈ മാസം പറഞ്ഞാൽ ജനുവരി ഫെബ്രുവരിയാണ് ഇത് നടാൻ ഏറ്റവും നല്ല സമയം.
ആ
അപ്പൊ ജനുവരി ഫെബ്രുവരിയിൽ നട്ടാൽ ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചിൽ പൂവുണ്ടാവും, മാർച്ച് ഫസ്റ്റിൽ പൂവുണ്ടാവും.
അതെ അതെ
അത് ചില വെറൈറ്റി ഒക്കെ അമേരിക്കൻ മെലിയ എന്ന് പറയുന്ന വെറൈറ്റി 13-ാമത്തെ ദിവസം മുട്ട് വന്നിട്ട് എനിക്ക്
അതെ. ആ ശരി ശരി.
ആൾക്കാർ എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്.
അപ്പൊ ഇതിന് എന്തൊക്കെയാ വളങ്ങൾ കൊടുക്കുക അങ്ങനെയുണ്ടോ?
അടിവളമായിട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് അടിയിലിടണം.
ആ
പിന്നെ ചാണകപ്പൊടി ഇടണം കുറച്ച്. അതിന്റെ മീതെ പൊടിമണ്ണ്, ഗാർഡൻ സോയിലും മതി.
ആ
അത് കട്ടയും കല്ലും നീക്കിയ പൊടിമണ്ണ് അത് അതിന്റെ മുകളിലിട്ട് കൊടുത്തിട്ട് ഈ സൈഡിലാണ്, ഇങ്ങനെ ഈ സൈഡിലാണ് നടുക.
ആ
ഒരു ചാല് ഇങ്ങനെ എടുത്തിട്ട് അതിൽ ഇതിന്റെ ആകൃതിയിൽ ചാലെടുത്ത് ഇതതിലേക്ക് ഇറക്കി വെക്കുക.
ആ
ഈ കിഴങ്ങൊക്കെ മൂടി പോകണം, ഈ ഗ്രോട്ടിപ്പൊക്കെ മുകളിലേക്ക് നിൽക്കണം.
ആ അത് ശരി.
അത്രേ ആഴ പാടുള്ളൂ. അങ്ങനെ നട്ടു കൊടുത്തിട്ട് ഈ സൈഡിൽ ഒരു ഇല ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഓസ് പിടിച്ച് നിറയ്ക്കുക.
ആ
എന്നിട്ട് നല്ല വെയിലുള്ളിടത്ത് വെക്കുക.
അത് ശരി.
പിറ്റേ ദിവസം ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും ഈ ആദ്യം ഉയർന്നു നിൽക്കുന്നത് ഇല വിരിയും.
ആ
അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്കും ഈ ഇല വരും, ഈ ഇല വരും.
ഓ
അപ്പൊ 3 ഇല വന്നാൽ തന്നെ പാത്രം നിറയെ ഇലയായില്ലേ.
നിറയെ അല്ലേ?
അങ്ങനെ ഒരു മാസം ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഇതിനെയാണ് സ്റ്റാൻഡിങ് ലീഫ് എന്ന് പറയുക.
ശരി ശരി. ആ സ്റ്റാൻഡിങ് ലീഫ് അല്ലേ?
ഈ സ്റ്റാൻഡിങ് ലീഫ് വരും.
അത് ശരി.
അപ്പൊ നമ്മൾ ഡാപ്പ് എന്ന് പറഞ്ഞിട്ട് DAP, di ammonium phosphate, അത് ഒരു അര സ്പൂൺ എടുത്ത് ഒരു കടലാസിൽ പൊതിഞ്ഞ് അതിന്റെ നടുക്കിൽ കുഴിച്ചിടണം.
ആ ആ ആ ഈ വെള്ളത്തിൽ ഇറക്കി വെക്കാം അല്ലേ?
ഇങ്ങനെ നടുക്കിലാണ്, ആ വെള്ളത്തിൽ നടുക്കിൽ വെച്ച് ഇങ്ങനെ തള്ളവിരലുകൊണ്ട് താഴ്ത്തി കൊടുത്ത് ആ മണ്ണുകൊണ്ട് തന്നെ മൂടി വെക്കുക.
ആ ഹാ അത് ശരി.
അത് ഒരു 15 ദിവസം കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം.
ആ അത് ശരി.
അപ്പോഴാണ് നിറയെ പൂവുണ്ടാവുന്നത്.
അത് ഫ്ലവറിങ് ഉണ്ടാകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണല്ലേ?
ഫ്ലവറിങ്ങിനുള്ള മരുന്നാണ്.
ആ ശരി.
പിന്നെ അത് മാത്രം വെച്ച് കൊടുത്താൽ മതി, പിന്നെ വളം ഇടേണ്ട കാര്യമില്ല.
അതെ. ആ ജൈവമാണോ അത്? അത് കെമിക്കലാ?
അല്ല, അത് കെമിക്കലാ.
കെമിക്കലാണല്ലേ? ജൈവം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
ബാക്കിയുള്ളതൊക്കെ ജൈവമാണല്ലോ നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ളതൊക്കെ.
ജൈവമാണല്ലേ? ശരി.
കപ്പലിന്റെ പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി.
ആ ചേച്ചി എത്ര വർഷത്തോളമായി ഇപ്പൊ നമ്മളിപ്പോ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്?
ഒരു 4 വർഷത്തോളായി.
ചേച്ചി താമര വളർത്തലും ഈ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
നമ്മൾ ഒന്ന് പാഷൻ, നല്ല ഇഷ്ടം കൊണ്ട് തന്നെയാണ്. ഇഷ്ടമുള്ള പണി ചെയ്യുക എന്നുള്ളത് ഇപ്പം ഏതെങ്കിലും ഒരു ജോലിക്ക് പോണേക്കാട്ടിലും നല്ലതാണല്ലോ. അപ്പൊ നമുക്കിതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, ഒരുവിധം നല്ല വരുമാനം കിട്ടുന്നുണ്ട്.
ഓ കിട്ടുന്നുണ്ടല്ലേ?
പിന്നെ നമുക്ക് സന്തോഷം.
പിന്നെ ആരോടൊരു കടപ്പാടില്ല, കമ്മിറ്റ്മെന്റ് ഇല്ല അല്ലേ?
നമുക്ക് ഇഷ്ടമുള്ള സമയത്ത്, അതെ കമ്മിറ്റ്മെന്റ് ഇല്ല, ഇഷ്ടമുള്ള സമയത്ത് പണി ചെയ്യാം.
ശരി. ആ ശരി. പണി ചെയ്യാം,
എപ്പോ വേണമെങ്കിലും രാത്രി 12 മണിക്കായാലും മുകളില് ടെറസിന്റെ മുകളിൽ കയറി നനയ്ക്കാം, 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 ഇതൊക്കെ ചെയ്യാം.
ടെറസിന്റെ മുകളിൽ കയറി മണ്ണളക്കാം അല്ലേ? ശരി ശരി, നനയ്ക്കാം, ഇതൊക്കെ ചെയ്യാം. ആ
അതൊക്കെ തന്നെ സന്തോഷം.
പിന്നെയൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് നിറഞ്ഞ് പൂത്ത് വെക്കുമ്പോ
പിന്നെ വീടിന്റെ മുറ്റത്ത് നിൽക്കണത് കാണുമ്പോ തന്നെ ഒരു ഐശ്വര്യമല്ലേ, സന്തോഷം.
ഐശ്വര്യം, നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടില്ലേ അല്ലേ?
മുകളില് കുറച്ച് പൂവുണ്ട്,
ആ കാണാം, അതും കാണാം. അപ്പൊ ഷീനേച്ചിയുടെ വീടിന്റെ വാർക്കര മുകളില് ഇത് കണ്ടോ, ചട്ടികളില് ഒരുപാട് താമരകളും ആമ്പലുണ്ട് അല്ലേ?
നിറയെ താമര.
അതില് ആമ്പലും താമരയും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുക.
ആമ്പലുണ്ട്. ഇത് ഇതൊക്കെ ആമ്പലാണ്.
അതൊക്കെ നല്ല സൂര്യപ്രകാശം നിൽക്കും കേട്ടോ. നല്ല വെയിലവിടെ, നല്ല ചൂടുണ്ട് അല്ലേ?
നല്ല വെയിൽ വേണം, നല്ല വെയിൽ വേണം.
ആ ചൂടിൽ നിന്നിട്ടാണ് എന്താ ചേച്ചി പറയുന്നത്. അപ്പൊ ഇതിൽ നിൽക്കുന്ന ഏതൊക്കെ ചേച്ചി ഇതൊക്കെ?
ഇത് അമേരിക്ക മേലിയ, അത് 8 ദിവസം 10 ദിവസമായ ഫ്ലവറാണ്, അത് കാരണം കൊഴിയാറായി.
ആ അതെ, അത് ശരി.
അത് പിങ്ക് ക്ലൗഡ്, അത് പിങ്ക് ക്ലൗഡ്.
പിങ്ക് ക്ലൗഡ് അല്ലേ ഇത്? പിങ്ക് ക്ലൗഡ്. ആ മുട്ടായി നിൽക്കുന്നത് അല്ലേ?
അത് നമോ, നമോ, അത്രയും നല്ല വെറൈറ്റി.
നമോ, ഇത് നമോ. ആ ശരി. ആ ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റ് ഉള്ള ചേച്ചി. താമര, താമര ആമലോ?
ഇതിന്റെ പേര് ആമ്പല, ആമ്പൽ.
ആമ്പല്. ആ പർപ്പിൾ ജോയ്.
ഇതിന്റെ പേര് പർപ്പിൾ ജോയ് എന്നാണ്.
ആ ശരി.
നല്ല കളർ കണ്ടോ, ഇവിടെയൊക്കെ നമ്മുടെ പാടത്ത് നിൽക്കുന്ന ഒരു ആമ്പലിന്റെ കളർ വയലറ്റ്, 2 ഷെയ്ഡ് ഉണ്ട്, 2 കളറുണ്ട്.
ആ നല്ല വയലറ്റ് ഷെയ്ഡ് അല്ലേ? ആ അത് ശരി ശരി.
എന്നിട്ട് ഇതിന്റെ ഇലയെന്ന് തൈ വരും.
ഇല എങ്ങനെ കുഴിച്ചിടാ ചെയ്യാതെ?
ഇല നമ്മൾ ഇത്ര ഇങ്ങനെ ഒരു നോട് കാണാം അതിന്റെ നടുക്ക്.
ആ
അത് മെച്ചുറായ ഇലകൾ പൊട്ടിച്ചിട്ട് നമ്മളിങ്ങനെ ഈ വെള്ളത്തിൽ തന്നെ കമഴ്ത്തിയിട്ടാ മതി.
ആ കമഴ്ത്തിട്ടാ മതിയാ?
എന്നിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അത് 2-3 ഇല വരും.
അതെ.
അപ്പൊ അതെടുത്ത് നമ്മൾ ഈ ഇല ഇങ്ങനെ വട്ടത്തിൽ നുള്ളിക്കളഞ്ഞിട്ട് ഈ കട ഇങ്ങനെ താഴ്ത്തി വെച്ചാൽ മതി മണ്ണിൽ.
ആ അതെ.
അപ്പൊ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ചെറിയൊരു ചട്ടിയിൽ താഴ്ത്തി വെക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ 3-4 ഇല വരുമ്പോൾ അതെടുത്ത് നല്ല പോട്ടിൽ മണ്ണൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൽ നട്ടു കൊടുക്കുക.
അപ്പൊ അതിന് വേര് വരുമോ? ഇലക്കൊക്കെ വേര് വരുമോ?
വേര് വരും, വേര് വരും.
ഓ ശരി ശരി. അപ്പൊ അതിന് നമ്മുടെ ട്യൂബറിന്റെ ആവശ്യമൊന്നുമില്ല അല്ലേ?
ഇതിന് ട്യൂബറിന്റെ ആവശ്യമില്ല.
ആ കുറെയൊക്കെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാം അല്ലേ അങ്ങനെ?
ആ കുറെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
ആ ശരി.
പിന്നെ ഗ്രീൻ ആപ്പിളിന്റെ തൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളതാണ് ഇത്.
ആ
റണ്ണർ എടുത്ത് അതിന് ഗ്രീൻ ആപ്പിളിന് ട്യൂബർ കിട്ടാൻ ബുദ്ധിമുട്ടാ, എന്നും പൂവുണ്ടാവണ കാരണം.
ആ ആ
അപ്പൊ നമ്മൾ അതിന്റെ റണ്ണർ എടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചട്ടികളിൽ വലിയ ചട്ടികളിൽ ഇങ്ങനെ വെച്ച്, റണ്ണർ എന്ന് പറയുന്നത് അതിന്റെ സൈഡിൽ നിന്ന് വരുന്ന വേരുകൾ.
റണ്ണറിന്ന് പറഞ്ഞാൽ എന്താ ചെയ്തത്? ആ
അപ്പൊ അത് ഇത്ര നീളത്തിൽ നമ്മൾ എടുത്ത് ഇതിൽ വെച്ചു കൊടുക്കും.
ഏത് ചെടിയുടെ കടക്കുന്ന സൈഡിൽ നിന്ന് പറഞ്ഞ വേര് അല്ലേ?
കടക്കണം വേരെടുത്തിട്ട് നമ്മൾ ഇതിൽ വെച്ചു കൊടുത്താല് ഇതുപോലെ 3-4 ഇല പുതിയത് വരുമ്പോ അതിനങ്ങനെ പതുക്കെ എടുത്തിട്ട് അയച്ചു കൊടുക്കും.
അതെ. അത് ശരി.
അപ്പൊ ഇന്നാഴ്ച നാളെ കിട്ടിയ നാളെ നട്ടാ മതി.
അതെ.
അപ്പൊ അവർക്ക് ഒരു 2, 3, 4 ആഴ്ച കൊണ്ട് പൂവുണ്ടായി കിട്ടും.
അത് ശരി. ഒരുപാട് പരിചരണത്തിന്റെ ആവശ്യമുണ്ടോ അതിനൊക്കെ?
ആ പരിചരണം ഇപ്പൊ നമ്മൾ കാലത്ത് ഒരു 2 മണിക്കൂർ ഇതിനൊക്കെ വന്ന് ഈ ഇലയൊക്കെ പൊട്ടിച്ച് കളയുക, പഴയ ഇലയൊക്കെ പൊട്ടിച്ച് കളയണം, വെള്ളം നിറച്ചിടണം, പിന്നെ കേടുണ്ടോന്ന് നോക്കണം.
ഉം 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 ഉം
അത് കാലത്ത് നമുക്ക് ഇതൊക്കെ ചെയ്യണത് ഒരു പോസിറ്റീവ് എനർജിയാണ്.
എനർജി കിട്ടും, എനർജി കിട്ടും.
അത്
ഏതാ
വൈറ്റ് പിയോണി, ഇത് ഈ മൊട്ട്.
ഇതോ?
ആ വൈറ്റ് പിയോണി അതാണ് നമോ.
ആ വൈറ്റ് പിയോണി. ആ നമ്മ വെറൈറ്റി.
അതിപ്പോ പുതിയൊരു വെറൈറ്റി ഞാൻ നല്ല വലിപ്പം, നല്ല വലിപ്പം വരും.
ഇത് വലുപ്പമാവോ? പൂവൊക്കെ നല്ല വലുപ്പമാവോ? അതെ. ഉയരം വെക്കുമോ അത്?
ഇത് അത്ര ഉയരം വരുന്നില്ല. കാവേരി കർണയൊക്കെയാണ് നല്ല ഉയരം വരുന്നത്.
അതെ അല്ലേ?
ആ ഗ്രീൻ ആപ്പിളും വരും, അത് ഗ്രീൻ ആപ്പിളാണ്.
ഇതിലെന്നിട്ട് ഒരു പായൽ പോലെ കിടക്കുന്നതൊക്കെ അസോളയാണ് അല്ലേ?
അതാ സോള. ആ സോള അത് നമ്മളുടെ ഈ കൊതുക് വരില്ല ഇതില്, ആ കൂത്താടി ശ്വസിക്കാൻ പറ്റില്ല, അപ്പൊ കൊതുക് ഇതിൽ മുട്ടയിടില്ല.
അതെന്തിനാ എടുക്കുന്നത്? ആ ആ ഓ ശരി ശരി.
അങ്ങനെ കൊതുക് വരാ ഹെൽത്തുകാർ വരും ഇടയ്ക്ക് നമ്മുടെ ഇത് നോക്കാൻ വേണ്ടിയിട്ട്.
ആ അത് ശരി.
ഈ ചട്ടിയും വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുള്ളപ്പോ ഇതില് കൊതുക് വരുന്നുണ്ടോന്ന്.
ഉം ഉം ഉവ്വ അല്ലേ? അത് ശരി.
അപ്പൊ ഇതുണ്ടെങ്കിൽ പിന്നെ മീൻ ഇട്ട് കൊടുക്കുക. മീൻ ഉണ്ടെങ്കിൽ മീനുണ്ട് ഏതാണ്ടിലൊക്കെ.
ആ മീനിട്ടുണ്ടോ അതിലൊക്കെ? എല്ലാത്തിനും മീനുണ്ടല്ലേ? ഇതിപ്പോ എന്തിട്ടാണ് ഇങ്ങനെ വരുന്നത്? മുട്ടുണ്ടാവുന്നല്ലേ അതൊക്കെ?
അത് അതിന്റെ വിത്താണ്, വിത്ത്.
വിത്താണല്ലേ? ഇത് കട്ട് ചെയ്ത് പോയ മാതിരി ഉണ്ടല്ലോ. അതൊക്കെ കട്ട് ചെയ്തെടുത്താണോ അതൊക്കെ?
ഇല്ല, അതാ ഇത് കൊഴിഞ്ഞു പോയത്, എതള് കൊഴിഞ്ഞു പോയത്.
ആ ഇവിടെ നിന്ന് ഫ്ലവർ വരുന്നത് അല്ലേ? ഈ ഫ്ലവർ കൊഴിഞ്ഞു പോയ ഭാഗമാണ് ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ?
ഫ്ലവർ ഭാഗം. തിന്നാൻ ഉപയോഗിക്കും.
ഇതോ? ആ നീ മുട്ടോ?
അത് കപ്പലണ്ടി പോലെ ഇരിക്കും ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇത് പൊട്ടിച്ചെടുത്തിട്ട്.
അതെ. ആ ഒന്ന് പൊട്ടിച്ച് ആദ്യമായിട്ട് കാണാതൊക്കെ. അത് ചേച്ചിയുടെ അടുത്ത് നമ്മൾ താമരയാണ്, താമരയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ പറയുന്നത്.
നല്ല ടേസ്റ്റ്, അത് തിന്നാൻ നല്ല ടേസ്റ്റാ, കപ്പലണ്ടിയുടെ പോലെ.
അത് ശരി. പനങ്കുരു പന ആ പനങ്കുരുമാരി കിട്ടും അല്ലേ?
ഇത് തിന്ന് നോക്കിയ ഇതിന് ഉത്തരേന്ത്യയിലൊക്കെ നല്ല റേറ്റ് ഉണ്ട്, മേടിക്കാൻ കിട്ടും.
അത് ശരി. ആ അതെ അതെ. അപ്പൊ ഇതിനെന്താ പറയാ? താമരയുടെ വിത്ത് എന്ന് പറയാ.
താമരയുടെ വിത്ത്.
താമരയുടെ വിത്ത് കേട്ടോ. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? താമരയുടെ വിത്ത് കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നത് അതൊക്കെ.
ഇത് തിന്നാൻ പറ്റും.
നല്ല ടേസ്റ്റാ.
ഒരു ഇളം മധുരമുണ്ട്.
കപ്പലണ്ടീരെ ഒരു ഇതന്നെ
കപ്പലണ്ടിനെ വരെ ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ താമര വിത്ത് കഴിക്കുന്നത്.
ആവും.
എന്ത് ഭംഗിയാ നോക്കിയാ നിൽക്കണായിട്ട്, അടിപൊളി. ഓക്കെ, ഗ്രീൻ ആപ്പിൾ.
നല്ലൊരു മണാണ് ഇതിന്.
ഗ്രീൻ ആപ്പിൾ എന്ന് പറയുമ്പോ പേര് സുഖമാണല്ലേ അതിന്. ആപ്പിളും ഫ്ലവറും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുമ്പോ
അത് ചിലര് ചോദിക്കും, ഞാൻ സെയിൽ പോസ്റ്റർ ഒക്കെ ഇടുമ്പോ ഈ ആപ്പിൾ എന്നൊക്കെയാ ഉണ്ടാവുകന്ന്.
ആ ഗ്രീൻ ആപ്പിൾ എന്ന് പറയുമ്പോഴേ ഫ്ലവർ ഗ്രീൻ താമര എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ. പക്ഷെ എന്തിനാ നല്ല ഭംഗിയുള്ള ചെടി അല്ലേ, എന്ത് രസകരമായിട്ട്.
അല്ല, അതതിന്റെ മൊട്ടില്ലേ, ഗ്രീൻ ആപ്പിൾ പോലെയല്ലേ നിക്കണത് മൊട്ട്, അതാണ്.
ഓ അത് ശരി. അപ്പൊ ചേച്ചി അതിന് സ്മെല്ലുണ്ടാവും അതിനൊക്കെ
ആ നല്ല സ്മെല്ല് അതിന്. നമ്മൾ ഇതുവരെയ്ക്കും ആസ്വദിക്കാത്തൊരു സ്മെല്ലാ. നോക്കി നോക്കി.
ഉണ്ടല്ലേ?
നല്ല സ്മെല്ലാ.
നോക്കട്ടാ.
അതുണ്ടോ?
ഹായ്, നല്ല എന്താ പറയാ, ഒരു പിച്ചകത്തിന്റെ പോലെ സ്മെല്ലുണ്ട് അല്ലേ?
ആ ഒരു നല്ല സ്മെല്ല്, പ്രത്യേക.
നല്ല സ്മെല്ലുണ്ട്. ഒരു നൈറ്റിലൊക്കെ വിരിയുന്ന ഒരു പൂവിന്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ട് അത്.
ഇത് രണ്ട് ആമ്പല
ആ, ഇത് ആമ്പലാണ് അല്ലേ? യെല്ലോ കളർ അല്ലേ?
യെല്ലോ,
ഓ അടിപൊളി. യെല്ലോ കളറും ഒരു വയലറ്റും നീലയുണ്ട്.
നീലയും.
ഉണ്ടോ ആമ്പല്? ശരി, എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി പൂവ്. അപ്പൊ ഇത് വിരിക്കാൻ കുറച്ച് പണിയുണ്ട് അല്ലേ?
ഇതാണ് നമ്മുടെ അതിലത്തെ നല്ല പൂവ്. അതായത് എന്നും പൂ വിരിയുന്നതാണത്.
അതെ.
ഇതിനധികം സമയമൊന്നുമില്ല.
എത്ര ദിവസം നിൽക്കും ഈ പൂവ്?
ഇതൊരു 8 ദിവസം
8 ദിവസം ഒരു ക്വസ്റ്റ്യനിലാണ് നിൽക്കും അല്ലേ?
വിരിയിക്കുകയാണെങ്കിൽ 8 ദിവസം. ഇത് തോന്നി ഇപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് വിരിയുന്ന വെച്ചാൽ ബാക്കി 6 ദിവസമല്ലേ കിട്ടുള്ളൂ.
അതെ അതെ, നമ്മൾ വിരിക്കാൻ ഒരു 8 ദിവസം കിട്ടും അല്ലേ?
ഇതപ്പൊ നമുക്ക് 8 ദിവസം കിട്ടും. ഞാൻ വിരിയിച്ചു കൊടുത്താൽ 8 ദിവസം കിട്ടും, കംപ്ലൈന്റ് ഇല്ലാണ്ട്.
യാതൊരു കംപ്ലൈന്റ് ഇല്ലാണ്ട് 8 ദിവസം നമ്മൾ ഫ്ലവർ ആയിട്ട് നിൽക്കും അല്ലേ?
ആ നിക്കും നിക്കും.
ആഹാ, അത് ശരി.
ഇത് കഴിയുമ്പോഴേക്കും അടുത്ത മുട്ട് വരും. ആ ഇതിലിപ്പോ ഇത്തിരി മുട്ട് കുറവാ.
ആഹാ, അത് ശരി.
അതാ
അവിടെ ഉണ്ട് കുറെ പോട്ടുള്ള അത് ആമ്പലാണ് അല്ലേ?
അതൊക്കെ ആമ്പല.
അവിടെ വെച്ചിരിക്കുന്നതൊക്കെ ഫുൾ ആമ്പലാണ് അവിടെ വെച്ചിരിക്കുന്നത്.
അതൊക്കെ ആമ്പല, ചെറിയ ചട്ടികളാ.
അത് ചെറിയ ചട്ടിയിൽ വളർന്നു വരുന്നുള്ളൂ അല്ലേ?
ആ അത് വളർന്നു വരുന്നതുള്ള ചിലത് ഡോർമെന്റ് ആയതുണ്ട്.
അതെ അല്ലേ?
ഈ മാസമായ കാരണം ഇനി അതിനെ പറിച്ച് കഴുകി വൃത്തിയാക്കി അതിന്റെ ട്യൂബറൊക്കെ ഒന്ന് വൃത്തിയാക്കി രണ്ടാമത് പോട്ട് ചെയ്ത് നടണം.
ആ
അപ്പോഴാണ് പുതിയ ഭംഗിയായിട്ടുണ്ടായി വരിക.
അത് ശരി. നമ്മൾ വന്ന സമയം പൂക്കളില്ലാത്തൊരു സമയമാണ് കേട്ടോ.
ആ
അതുകൊണ്ടാണ് ഇപ്പൊ പൂവില്ലാത്തതില്. താമരയിലാണ് ചേച്ചിയുടെ വേറെ എന്തൊക്കെയുള്ളത്?
കുറച്ച് ഇതുപോലെ എന്തെന്ന് പറയാ, മഞ്ഞള്, കരിമഞ്ഞള്.
മഞ്ഞള്.
ഇത് കരിമഞ്ഞള്.
ആ, അത് ഏതാണ് കഴിഞ്ഞ മഞ്ഞൾ?
കരിമഞ്ഞളിന്റെ പ്രത്യേകത ഇങ്ങനെ കാണുമ്പോ അറിയാം, ഇങ്ങനെ ഒരു വരയുണ്ടാവും, കറുത്ത വരയുണ്ടാവും, വരയുണ്ടായിരിക്കും.
ആ, ഈ ലീഫിലൊരു വരയുണ്ട് അല്ലേ? ആ, അങ്ങനെ ഒരു ലൈൻ നിൽക്കുന്നുണ്ട്.
അതുപോലെ അതിന്റെ വിത്ത് പൊട്ടിക്കുമ്പോ നീല നിറമായിരിക്കും.
ഇത് നീല ഷെയ്ഡ് നിൽക്കുന്നുണ്ട് അല്ലേ?
അത് ഉണങ്ങും തോറും കുറച്ച് കളർ ഡാർക്കായി വരും. ഇതിപ്പോ പറിച്ചുള്ളൂ ഇന്നലെ മിനിയാന്നൊക്കെ.
ആ ആ, അത് ശരി. ഇത് ഡാർക്കായി വരും അല്ലേ മുകളിൽ?
ആ ഡാർക്കായി വരും, ഡാർക്കായി വരും.
ആ, ഇതൊക്കെ എന്തിനാ യൂസ് ചെയ്യുന്നത് മഞ്ഞളത്?
ഇത് നമ്മൾ കോസ്മെറ്റിക്സ് കമ്പനിക്കാരാണ് എടുക്കുന്നത്.
അതെ, ആ ശരി.
പക്ഷെ നല്ല വിലയുണ്ട്, 3000 രൂപയൊക്കെ ഇപ്പൊ വിലയുണ്ടെന്ന് പറയുന്നത്. കരിമഞ്ഞളിന്റെ തൈയായിട്ട് നമ്മൾ കൊടുക്കും.
വാ, അതെത്ര തൈ കൊടുക്കുന്നത്?
ആ കസ്തൂരി മഞ്ഞളിന്റെ വിത്ത് അത് 100 രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത്.
കസ്തൂരി കരിമഞ്ഞളിന്റെ 100 അല്ലേ?
ആ 100 രൂപ.
കസ്തൂരി മഞ്ഞൾ തന്നെ അല്ലേ?
കസ്തൂരി മഞ്ഞളിന് അത്ര വിലയില്ല.
അതെ,
ഇതിനിപ്പോ 30 രൂപ ഒക്കെ ആയിട്ട് തൈ, ഇതിന്റെ തൈ കൊടുക്കും.
കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഷീനേച്ചിയുടെ വീട്ടിലെ വിശേഷങ്ങൾ കണ്ടില്ലേ? താമരയും ആമ്പലും അതുപോലെ നട്ട് വളർത്തിയിട്ടുള്ള അതിന്റെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടു.
ആ
ഇവിടെ ഇതിന്റെ ട്യൂബറുകൾ വിൽപ്പനയ്ക്കുണ്ട് അല്ലേ?
ട്യൂബറുകളുണ്ട്. ആ വിൽപ്പനയ്ക്കുണ്ട്.
ആ, ആവശ്യക്കാർക്ക്
എല്ലാ വെറൈറ്റി ഉണ്ട്, 10-20 വെറൈറ്റി ഉണ്ട്.
അതെ
അത് ഏത് വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. DTDC വഴിയാണ് അയക്കുന്നത്.
അയച്ചിട്ടുണ്ട്. ആ,
അത് അതിനൊരു 60 രൂപ കൊറിയർ ചാർജ് വരുള്ളൂ, അഡീഷണൽ വരും.
അഡീഷണൽ വരും അല്ലേ? ഓക്കെ,
അതിപ്പം 3 എണ്ണം എടുക്കണമെങ്കിൽ നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കും, കുറച്ച് കൊടുക്കും.
അത് ശരി.
അപ്പൊ കൊറിയർ ചാർജ് വരുന്നില്ലല്ലോ അവർക്ക്.
ഇല്ല, ആരെങ്കിലും കൊറിയർ ചാർജ് അതിൽ തന്നെ പോകും അല്ലേ?
കൊറിയർ ചാർജേ വരുന്നില്ല.
ആ ശരി, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ ട്യൂബറുകളും അതുപോലെ തന്നെ താമരകളും നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ നമ്മുടെ ചേച്ചിയായിട്ട് സംസാരിക്കാം.
ട്യൂബർ.
നമ്പർ ഞാൻ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് എത്തിക്കുക, റിലേറ്റീവ്സിന് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ഒരു ബൈ പറഞ്ഞേ.
ആ ശരി, ബൈ.